ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിൽ.
സുഭാഷിതം. എന്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. But whoever listens to me will dwell safely and will be secure without fear of evil. സദൃശവാക്യങ്ങൾ 1:33 വായിച്ചത്. സദൃശവാക്യങ്ങളിൽ പ്രധാനമായും ജ്ഞാനത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തനങ്ങൾ ധ്യാനത്തിന്റെയും ആരാധനയുടെയും പ്രാർത്ഥനയുടെയും പുസ്തകം എന്ന പോലെ സദൃശ്യവാക്യങ്ങളിൽ പ്രായോഗിക ജ്ഞാനത്തിന്റെ വാക്കുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാലന്മാർക്കും യുവജനങ്ങൾക്കുമുള്ള പ്രബോധനങ്ങളാണ് ഇതിലധിക പങ്കും. ഒരു പിതാവ് മക്കളെ എങ്ങനെ ഉപദേശിച്ച് നടത്തുന്നു എന്നുള്ള ഒരു രീതിയിലാണ് ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദൈവം ഇങ്ങനെ കൽപ്പിക്കുന്നു എന്നിത്യാദി വാക്കുകൾ ഇതിൽ കാണുവാനില്ല. സദൃശവാക്യങ്ങൾ എഴുതിയതിന്റെ ഉദ്ദേശം 1-ാം അധ്യായത്തിന്റെ 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജ്ഞാനവും പ്രബോധനവും പ്രാപിക്കണം, വിവേക വചനങ്ങൾ ഗ്രഹിക്കണം, പരിജ്ഞാനം, നീതി, ന്യായം, നേര് എന്നിവയ്ക്കായി പ്രബോധനം ലഭിക്കണം. അല്പബുദ്ധികൾക്ക് സൂക്ഷ്മബുദ്ധിയുണ്ടാകണം, ബാലന് പരിജ്ഞാനവും വകതിരിവും നൽകണം. ജ്ഞാനി കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിക്കണം, ബുദ്ധിമാൻ സതുപദേശം സമ്പാദിക്കണം. ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സദൃശവാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്. പൊതുവെ ശലോമോന്റെ സദൃശവാക്യങ്ങൾ എന്നാണ് ഈ പുസ്തകത്തെ അറിയപ്പെടുന്നത്. ശലോമോനെ പോലെ ജ്ഞാനിയായ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടില്ല. ദൈവം ശലോമോനെ കുറിച്ച് അരുളി ചെയ്തത് 1 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ജ്ഞാനവും വിവേകവുമുള്ള ഒരു ഹൃദയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിനക്ക് സമനായവൻ നിനക്ക് മുമ്പുണ്ടായിട്ടില്ല, നിനക്ക് സമനായവൻ നിന്റെ ശേഷം ഉണ്ടാകുകയുമില്ല എന്ന്. ശലോമോനെ കൂടാതെ അഗൂരും ലെമുവേലും ഹിസ്കിയ രാജാവിന്റെ ശാസ്ത്രിമാരുടെയും ജ്ഞാനവാക്കുകൾ ഈ പുസ്തകത്തിൽ കാണുവാൻ കഴിയും. സദൃശവാക്യങ്ങൾ 1-ാം അധ്യായത്തിൽ ജ്ഞാനികളെയും ഭോഷന്മാരെയും കുറിച്ച് പറഞ്ഞു വരുന്നു. 7-ാം വാക്യം വായിക്കുന്നത്, യഹോഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. യഥാർത്ഥ അറിവും ജ്ഞാനവും യഹോവ ഭക്തിയിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നാണ് ഇവിടെ ജ്ഞാനി പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ വിശ്വസിക്കാത്തവരും അനുസരിക്കാത്തവരും ഭോഷന്മാരാണ്. അവർ പാപ വഴികളിലേക്ക് ഓടുന്നു. പാപികളായ ഭോഷന്മാർ യൗവനക്കാരെ പ്രലോഭിപ്പിക്കുന്ന വിധമാണ് 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. ജ്ഞാനത്തെ കൈക്കൊള്ളാതെ അക്രമവും പാപവും ചെയ്ത് ജീവിക്കുന്ന ഭോഷന്മാരുടെ അവസാനം എന്താകുമെന്നാണ് തുടർന്നുള്ള വാക്കുകളിൽ എഴുതിയിരിക്കുന്നത്. 29, 30 വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ പരിജ്ഞാനത്തെ വെറുത്തല്ലോ, യഹോവ ഭക്തിയെ തിരഞ്ഞെടുത്തതുമില്ല. അവർ എൻ്റെ ആലോചനയെ അനുസരിക്കാതെ എൻ്റെ ശാസനയൊക്കെയും നിരസിച്ച് കളഞ്ഞതുകൊണ്ട് അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും. ജ്ഞാനത്തെ നിരാകരിക്കുന്നതിൻ്റെ അനന്തര ഫലങ്ങൾ ഒരിക്കലും ഒഴിവാക്കുവാൻ കഴിയുകയില്ല. പൗലോസ് അതിങ്ങനെ പറഞ്ഞു, പാപത്തിന്റെ ശമ്പളം മരണമത്രേന്ന്. എന്നാൽ ജ്ഞാനത്തിന്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവവചനം കേട്ടനുസരിക്കുന്നവന് ഭയപ്പെടുകയില്ല, സുരക്ഷിതമായി ദൈവത്തിന്റെ ജ്ഞാനത്തിൽ തന്നെ വസിക്കും. നമുക്ക് ബുദ്ധിമുട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താൻ ജ്ഞാനം നമ്മെ സഹായിക്കുന്നു. അതുപോലെ പ്രയാസമേറിയ ചിന്തകൾ കൈകാര്യം ചെയ്യുവാൻ അത് സഹായിക്കുന്നു. തിന്മകൾ ഒഴിവാക്കാനും സമാധാനമായി ജീവിക്കുവാനും ജ്ഞാനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നുവല്ലോ, അത് ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങയുടെ വാക്ക് കേട്ട് നിർഭയമായി വസിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. യാഹേ അങ്ങെന്നുമെൻ ദൈവം, തലമുറ തലമുറയായി. യാഹേ അങ്ങെന്റെ സങ്കേതം, തലമുറ തലമുറയായി. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ.